എന്താ രാവിലെ കഴിച്ചത് ഗോതമ്പുട്ടും പപ്പടവും പശുവോ പശുവല്ല ഞാൻ അത് ശരി തന്റെ കാര്യല്ല പശുവിന്റെ കാര്യമാണ് ചോദിച്ചത് രണ്ടു ദിവസമായിട്ട് തീറ്റ ഇല്ല കുടിയല്ല കല്യാണം കഴിഞ്ഞത് പശുവിന്റെയാണം കഴിഞ്ഞിട്ടില്ല മക്കള് മൂന്ന് വെരി ഗുഡ് രോഗം പിടികിട്ട് പശുവിന്റെ ഒത്തിരി അനുഭവങ്ങളുള്ള പശുവാക്കനെ കണ്ടില്ലേ ഇങ്ങനെ പഴയതൊക്കെ വഹിക്കുന്നു പോയ ക്ലീൻ അതായത് വയറിളക്കി കളയണം അതിനുള്ള മരുന്ന് ഞാൻ തരാ പ്രഭുദേവേ ആ കൊണ്ടാ പ്രഭുദേവേണ്ട വയറിളക്കിണ്ടേട്ടോ ഡോക്ടർ വിളിച്ചത് കേട്ടില്ലേ അച്ഛൻ എനിക്ക് ത് ആണി എന്താ പറയണം കാല് നിറത്തു കുത്താൻ അപ്പഴാൻ വയറിളക്കി എന്താ ഇത് വയറിളക്കി കൊണ്ടുവരാൻ പറഞ്ഞപ്പോ ഞാൻ ആ ചെവറി പിറ്റിയായിരുന്നു വയറിളക്കി കൊണ്ടുവന്നു ഇനി ഇത് വെച്ച് എന്താണാവോ ചികിത്സ അതിനെ ഷോക്കടിപ്പിച്ച് കൊല്ലുവോ മൃഗങ്ങളുടെ മുന്നിൽ വെച്ചെന്ന തല്ലേ ഞാൻ പറഞ്ഞിട്ടില്ലേ രോഗികളായി എന്റെ മൃഗങ്ങളുടെ മുന്നിൽ വെച്ച് ഞാൻ ആക്ഷേപിക്കുന്നത് ഞാൻ മാത്രം പട്ടി എന്തു പറ്റി പശുവിനെന്ത് പറ്റി നല്ല സുഖമില്ല ഡോക്ടർ വീട്ടിൽ വന്ന് എന്താ നീര് നിക്കട്ടെ എന്നാ നിന്റെ ചിട്ടി വിളിക്കുന്നത് അടുത്ത ആഴ്ച ആണോ ആരും അറിയാതെ ചിട്ടി എനിക്ക് പൊക്കി തരൂ ഓഹോ അപ്പഴും അഡ്ജസ്റ്റ്മെന്റ് ചിട്ടിയാണല്ലേ അതെ ഞങ്ങൾ തമ്മിൽ പല അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട് ഇതെന്താ ഹോസ്പിറ്റലോ ചന്തയോ ഇത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് കാര്യമാണ് മോൻ ഇതിന്റെ അത് ഇടപെടേണ്ട ഇത് കണ്ടാ ഞാൻ ഇവിടെ ചീഫ് ഡോക്ടറാണ് തന്റെ ഡോക്ടർ സ്ഥാനം ഞാൻ ഇതോടെ തെളിപ്പിക്കും തനിക്കെതിരെ ആൾമാറാട്ടെതിരെ കേസ് കൊടുക്കും അതെ കമ്പൗണ്ടർ സുശീലൻ ഡോക്ടർ വേഷം കെട്ടി ഡിപ്പാർട്ട്മെന്റിന്റെ ചീറ്റ് ചെയ്തു റബുദേവ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന അറ്റൻഡർ ചന്ദ്രപ്പൻ അതിന് നിന്നു അങ്ങനെ ഒരു സംഭവമേ ഇവിടെ നടന്നിട്ടില്ല അത് വട്ടേ താനും ചോദിക്കാനായിട്ട് ഞാൻ ഇവിടെ ചാർജ് എടുക്കാൻ വന്ന പുതിയ ഡോക്ടർ അപ്പൊ തീപിടിച്ചപ്പോ അകടി കൊണ്ടുവന്നത് ഡോക്ടറെ കൊച്ച അനുരോഗിയാണ് തോന്നി ക്ഷമിക്കണം ഡോക്ടർ ഞാനൊന്നും പറയാറില്ല ഞാൻ സമ്മതിക്കില്ല ഇവിടെ അങ്ങനെ ഡോക്ടറിന്റെ ആവശ്യമില്ല ഈ സ്ഥലം അറിയാമല്ലോ കണ്ണൂരാണ് കണ്ണൂര് ഇവിടെ നടക്കുന്നത് എന്താണെന്ന് അറിയാമോടാ

ഇത് പട്ടിയുടെ കഴുത്തിലിടുന്ന തൊടലല്ല മേലാൻ ഇത് കൈകൊണ്ട് തൊട്ട് എന്താണ് ഡോക്ടർ പറഞ്ഞത് അവന്റെ അച്ഛൻ ചത്ത പൊട്ടിച്ചിരിയായിരുന്നു ഇതുപോലെ കസേര ഈ കസേര ഞാൻ വിട്ടുതരില്ല ഇവിടെ ഒരു ഡോക്ടർ മതി അത് ഞാനാണ് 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 അവിടെ ഞാൻ ഇത് എന്റെ സാമ്രാജ്യമാണ് ഞാൻ ഇവിടുത്തെ രാജാവാണ് ഇത് എന്റെ സിംഹാസനമാണ് മാത്രം

പുതിയ ഇനം ജേഴ്സി പശുക്കൾ വയസ്സറിയിച്ച സിന്ധി പശുക്കൾ സുന്ദരികളായ വിദേശ പശുക്കൾ പഴയ നാടൻ പശുക്കൾ ഉണ്ടോ പശുക്കൾ ഒച്ചിറക്കാള വരുന്നേ ഓച്ചിറവേല് വരുന്നേ

വണ്ടു തീർത്ത് വണ്ടി തീർത്ത് എന്താണോ ആ നിൽക്കുന്ന വണ്ടി തിരിച്ചു തിരിച്ചുവിട്ടോ എന്തൊരു സ്പീഡ് എന്തൊരു സേഫ്റ്റി എന്താണ് ബാറിന് വെള്ളമൊഴിച്ചപ്പോ ആനന്ദ ചിരിയാ ബോംബിട്ട് കൊല്ലൂന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടർ തെണ്ടി പയ്യൻ കേട്ടു തന്റെ കരിങ്ങണ്ണോണ്ട് അവനീ നാട്ടിന്ന് തുരത്തിയില്ലേ ഇനി അവനീ മണ്ണി കാലുണ്ട് ഇതും കൂടി അകത്താക്കിയാല് അവനെ ഓടിച്ചതിന്റെ ആഘോഷം തീരും തന്റെ ഈ കാളവാ തുറക്കാനല്ല പറഞ്ഞത് വാതില് വാതില് തുറക്കരുത് തുറക്കാതി രാത്രിയിലുള്ള താളുണ്ട് അതെന്റെ കണ്ടപ്പോ എനിക്ക് തോന്നുന്നു അതിനകത്ത് ശല്യം ഉണ്ടാക്കണംവനെ ഇന്നലെ വരെ ഈ കാര്യത്തിൽ നമ്മൾ ഫിഫ്റ്റി ഫിഫ്റ്റി ആയിരുന്നു എനിക്ക് കെട്ടിയാ പറ്റും നല്ല ഏളം പൈക്കടാവിന്റെ പോലെ കാലുക എവിടെ ഒന്ന് അറിയാണ്ടോട്ടെ അമ്പടി കള്ളി പശു എടാ പശുലാശി ശൂല ഇത് പശു അല്ല കാള ഏ അപ്പൊ നീ പോയില്ലേ എന്റെ മുറിയില് എന്റെ ബെഡില് പുറപ്പും വിടിച്ചു അല്ലേ ആരോ നിങ്ങളുടെ താമസിപ്പിച്ചത് ഇപ്പൊ ഈ നിമിഷം ഈ നിമിഷ കൃത്യമായിട്ടാണ് വാടകെടുക്കാന്ന് പറഞ്ഞാൽ ശരിയാണ് നിന്നെ ഇവിടെ താമസിപ്പിച്ച പ്രശ്നമില്ല ഏത് വകുപ്പിൽ ഈ വീടിന്റെ അഗ്രിമെന്റ് എന്റെ പേരില്ല ഈ വീട്ടിൽ ആര് താമസിക്കണോ ആര് താമസിക്കണോ തീരുമാനിക്കുന്നത് ഞാനാ ഓസിന് പോലെ ഇവിടെ കിടന്ന് ഓട്ടം തുള്ള പ്രഭുവാ ഈ നാട്ടിൽ കുത്തിവെപ്പിലൂടെ പശുക്കുട്ടികൾ ഉണ്ടാക്കാൻ ഇറക്കുന്ന വൈദ്യാണല്ലേ അതെ നിയമപരമായി വിത്തുകാളകളുമായുള്ള ഇൻസമിനേഷനും ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് എതിരാണ് പക്ഷെ ഒരു കാര്യം ഈ നാട്ടിൽ ഏതെങ്കിലും ഗോകന്യക താമൂലം ഗർഭം ധരിച്ചു അറിഞ്ഞ തന്റെ സിർജൻ ആരാണെന്ന് കാറ്റ് കാണിച്ചി ഉറപ്പ് സാറേ ഇത്ര വെളുപ്പിനെ നമ്മൾ എങ്ങോട്ടാണെന്ന് പറഞ്ഞില്ല പറയാം ആ എന്റെ ഇങ്ങോട്ടുള്ള വരവിനും പല ലക്ഷ്യങ്ങളും ഉണ്ടോ അതിന് അത്യാവശ്യമായിട്ട് നമുക്കിപ്പോ ഒരു സ്ഥലം വരെ പോണം എനിക്ക് കുറച്ചും കൂടെ രാവിലെ ഇറങ്ങായിരുന്നു കുന്നത്തൂർ പഞ്ചായത്തിൽ ഒമ്പതാം നമ്പർ വാർഡിൽ സി കെ മൈതിൽ നാനൂറ്റി അമ്പത്താറാം നമ്പർ വോട്ടർ കിട്ടിയ പോലെ നോക്കുമ്പോൾ ഇത് തന്നെയാ വീട് പക്ഷേ പരിസരത്തൊന്നും ആരും കാണുന്നില്ലല്ലോ ആ ഞാൻ തെത്തിയിറങ്ങ ഓ ലോഡ് അയച്ചിട്ടുണ്ട് കൊണ്ടോട്ടുള്ള ലോഡ് അയച്ചിട്ടുണ്ടെന്ന് പപ്പനാവും കൊണ്ടുവരുമെന്ന് ആ അയ്യോ സാറുമാര് ഞാൻ തെയോ വരുന്നത് കാര്യം മനസ്സിലായി ഇവിടെ അടിയും കുത്തും പെട്ടും ബോംബെറൊക്കെ ആയതുകൊണ്ട് സാധനം കിട്ടാൻ വലിയ പ്രയാസമാണ് ബ്രാൻഡാ വേണ്ടത് പറഞ്ഞാ മതി റെഡിയല്ലേ വിദേശ ഇവിടെ ഞാൻ ായത് കൊണ്ട് സ്ഥലം സത്യം പറഞ്ഞാൽ ഞങ്ങൾ വന്നത് മദ്യത്തിനല്ല ഒരു സി കെ മൈഥിലി അതെ മൈഥിലിയുടെ വീടായത് എന്താ സ്ഥല കാര്യങ്ങൾ പുള്ളിക്കാരി ബോട്ട് ചെയ്യാമെന്നപ്പോ പരിചയപ്പെട്ടതാണ് സമയം കിട്ടുമ്പോ വീട്ടിലോടേക്ക് വരാൻ പറഞ്ഞു ഞാനൊരു വെറ്റിനറി ഡോക്ടറ ഒരു പ്രത്യേക നാടൻ ഇനത്തിലുള്ള പട്ടിയെ ആ കുട്ടിയെ വളർത്തുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു ഞാൻ അടിസ്ഥറ അയ്യോ സാറ് പറഞ്ഞതുപോലെ പട്ടികളെ അല്ല ആണോ അതെന്ന് തുടങ്ങി എന്നോട് പട്ടികളൊന്നാണല്ലോ പറഞ്ഞത് പൂച്ചകളെ വളർത്തുന്നത് പൊറ്റിലേമുള്ള വിരോധ പ്രാവുവാ സ്നേഹമുള്ള കുട്ടിയാ എന്ത് ചെയ്യാനാ വീടും പറമ്പും വിൽപ്പനയ്ക്ക് വെച്ച് എല്ലാവരും പോയി അയ്യോ അപ്പൊ മൈജു ലോ അവൾ ഇവിടെ ഉണ്ട് അവക്ക് പോകാൻ പറ്റുവോ സാറുമാര് വന്നാട്ടെ അതാ സാറിന്റെ അടുത്ത് വരാൻ പറഞ്ഞത് വാ ഇവിടെ അവൾ ഉറങ്ങുന്നത് ഒന്നര വർഷം മുമ്പ് അവള് മരിച്ചുപോയി കഞ്ഞുവോട്ടല്ലേ അവള് വരും ആശ തീരാതെ ആ പാപം പോയത് അതുകൊണ്ട് ആത്മാവ് അലഞ്ഞു നടക്കുക അവ ഏറ്റവും ഇഷ്ടം പൂച്ചകളയാ അതുപോലെ തന്നെ അവളുടെ മനസ്സും പിന്നെ പിരിയില്ല നിങ്ങൾക്ക് ഇഷ്ടമായ സ്ഥിതിക്ക് ഇനി നിങ്ങളെ അവളെ അങ്ങോട്ട് വന്ന് കണ്ടോളൂ അതാ ആ പതിവ് നമ്മൾ എത്ര പാടുപെട്ട അവളെ വീട് ആയിട്ട് പണ്ങ്ങാൻ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് എവിടെ ഇരുന്നാണ് അവരണത് പന്ത്രണ്ട് മണിയാകുമ്പോ ഡോക്ടർ മൂത്തു വിളിക്കാൻ ഇറങ്ങും അപ്പ തലക്കടിച്ചാൽ നാളവനീ നാട് വിടും ഉറപ്പാ ഓച്ചിറ വേലുന്റെ ബുദ്ധിമുട്ട് അവർക്ക് ഇറങ്ങി പിറ്റാച്ചോട് ഉറങ്ങായിരിക്കും ഇത് അവള് തന്നെയാ പരിഹാരം ചെയ്യാറായിരിക്കും ഉപദ്രവം ചെയ്തിട്ടില്ല നമ്മളല്ല സാറ് പോളിംഗ് ബൂത്തിൽ വെച്ചാൽ സാറിനെ അവള് നോട്ടായിട്ട് കാണും ഇതന്മാർക്ക് ഇതെന്തു പറ്റി അവള് നിസ്സാര കാര്യല്ല നാഗവല്ലിയിലെ കുഞ്ഞമ്മേര മോളാ അതേത് ഞാനൊന്നും പറഞ്ഞില്ല സാറു പി സൂര്യനായിട്ടും പറഞ്ഞു ഞാനോ ഒരിക്കലും പറഞ്ഞിട്ടില്ല മനസ്സിലായി അവളെ ചില്ലറ കാര്യമില്ല എന്തൂറ്റി സുശീല എന്താ എന്താ മനുഷ്യപ്പെട്ടു അവനൂമായി എന്റെ തലക്കിട്ട് താങ്ങിയതാന്ന് ഞാൻ വെള്ള പാവാടയും ബ്ലൗസും കൊല്ലുംകുല പോലത്തെ മുടി ഇരുമ്പോലത്തെ കൈകളുള്ള സുന്ദരിയായ യുവതി പ്രായം പതിനെട്ട് മൈഥിലി